അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മറിയമിലൂടെ നമ്മോട് പഠിപ്പിച്ചു തരികയാണ്, വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. 4000 വർഷങ്ങൾക്കപ്പുറം ഇറാഖിലെ ഊർ എന്ന പട്ടണത്തിൽ ജനിച്ച് വിഗ്രഹങ്ങൾക്കിടയിൽ പിച്ചവെച്ച് വിഗ്രഹാരാധകർക്കിടയിൽ വളർന്നു ഏകദൈവത്തിൻ്റെ ആത്മമിത്രമായി മാറിയ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും കുടുംബത്തെയും വർത്തമാന ലോകം ചർച്ച ചെയ്യുകയാണ്. അവരുടെ ത്യാഗോജ്വലമായ ജീവിതം അനുസ്മരിക്കപ്പെടുകയാണ്. ആ കുടുംബം ലോകത്തിന് നൽകിയ ദൈവിക സമർപ്പണത്തിൻ്റെ സന്ദേശം നെഞ്ഞിലേറ്റിയ ജനലക്ഷങ്ങൾ അവർ നടന്നു നീങ്ങിയ പാതകളിലൂടെ പുണ്യമക്കയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇനി ഇബ്രാഹിമി സ്മരണയുടെ നാളുകളാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന ജനലക്ഷങ്ങൾ 4000 വർഷങ്ങൾക്കപ്പുറത്തേക്ക് ഇബ്രാഹിമി ചരിത്രങ്ങളെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സഞ്ചരിച്ച പാതകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടും അവർ പുനർനിർമ്മിച്ച കഅബാലയത്തെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടും അവർ ഓടിത്തളർന്ന സഫാ മർവ മലയിടുക്കുകളിലൂടെ ഓടിക്കൊണ്ടും കുഞ്ഞിളം കാൽപാദ മർദ്ദന മുഴുക്കിയ ശുദ്ധജലം യഥേഷ്ടം ആസ്വദിച്ചുകൊണ്ടും നുബുവ്വത്തിൻ്റെ കാൽപാദം പതിഞ്ഞ മഖാമ് ഇബ്രാഹിമിനെ തഴുകി തലോടിക്കൊണ്ടും അവർ രാപ്പാർത്ത തായ്വരകളെ പുലുകിക്കൊണ്ടും പൈശാചികതകളോട് അവർ നടത്തിയ പോരാട്ടം ആവർത്തിച്ചുകൊണ്ടും ഹാജിമാർ ചരിത്രത്തിൻ്റെ ഇന്നലകളെ അനുസ്മരിക്കുകയാണ്. ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. എന്നാൽ ഹാജിമാരല്ലാത്ത നമ്മളോ, നമുക്കും അവരോടൊപ്പം ഇബ്രാഹിമി സ്മരണയുടെ ഭാഗമാകാൻ കഴിയേണ്ടതില്ലേ? അതെ, നമുക്കും ഹാജിമാരോടൊപ്പം ഇബ്രാഹിമി സ്മരണയിൽ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഉദുഹിയ്യത്ത്. ഹാജിമാർ മക്കത്തും നാം നാട്ടിലും സ്മരിക്കപ്പെടുന്ന ഈ രണ്ട് ഇബാദത്തുകളെയും ഒന്ന് വിലയിരുത്താം. ഹജ്ജും ഉദുഹിയ്യത്തും ഇവ രണ്ടും സമ്പൂർണ്ണ ദൈവിക സമർപ്പണമാണ്. ഹാജി തൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായി റബ്ബിൽ സമർപ്പിക്കുന്നു. അവൻ്റെ ചിന്തയും വർത്തമാനവും നോട്ടവും എല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിയിലാക്കുന്നു. നാട്ടിലെ സുഖജീവിതം ഉപേക്ഷിച്ചത് അള്ളാഹുവിന് വേണ്ടി, ഇഷ്ടമുള്ള ഭക്ഷണം ഒഴിവാക്കിയത് അള്ളാഹുവിന് വേണ്ടി, രണ്ട് കഷ്ണം തുണിയിൽ തൻ്റെ വസ്ത്രം ഒതുക്കിയതും അള്ളാഹുവിന് വേണ്ടിയാണ്. ഇതുപോലെ തന്നെയാണ് ഉദ്ഹിയ്യത്ത് നിർവഹിക്കുന്നതും. തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ കഴുത്തിൽ കത്തിവയ്ക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടായപ്പോൾ അതും റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ തയ്യാറായ ഒരു പിതാവിൻ്റെയും മകൻ്റെയും സ്മരണ അയവിറക്കിക്കൊണ്ട് ബലികർമ്മത്തിന് തയ്യാറെടുക്കുന്ന ഓരോ വിശ്വാസികളും റബ്ബിൽ പൂർണ്ണമായും സമർപ്പിതരാവുകയാണ്. തൻ്റെയും തൻ്റെ സൃഷ്ടാവിൻ്റെയും ഇടയിലുള്ള സകല പ്രതിബന്ധങ്ങളെയും അറുത്തുമാറ്റുകയാണ്. 5 നേരത്തെ നിസ്കാരത്തിലും ചൊല്ലിയിരുന്ന ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ ഉമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഇബ്രാഹിമി പ്രതിജ്ഞ രണ്ട് കൂട്ടരും യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഹജ്ജും ഉദ്ഹിയത്തും സാമ്പത്തിക ചെലവും ശാരീരിക അധ്വാനവും ആവശ്യമാകുന്ന ഇബാദത്താണ്. സൗകര്യങ്ങൾ എത്ര വർദ്ധിച്ചെങ്കിലും ഹജ്ജ് ഇന്നും ത്യാഗം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഉദ്ഹിയത്തും. യോഗ്യമായ മൃഗം കണ്ടെത്തുക, ഒതുങ്ങിയ വിലക്കത് വാങ്ങുക, ന്യൂനതകളില്ലാതെ അവകളെ ശുശ്രൂഷിക്കുക, കുറവുകൾ കൂടാതെ പരിപാലിക്കുക, കൃത്യമായ ഭക്ഷണം നൽകുക, ശരിയായ അറവ് നടത്തുക, കൃത്യമായ വിതരണം നടത്തുക തുടങ്ങി ഉദ്ഹിയയുടെ പിന്നിലും നല്ലൊരു അധ്വാനം തന്നെയുണ്ട്. അതുപോലെ തന്നെയാണ് ഇവകളുടെ പ്രതിഫലവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നൽ അബ്ദൽ മുഅ്മിന ഹൈന യഖ്റുജു മിൻ ബൈതിഹി ഹാജൻ ലാ യഖ്തു ഖുത്വത്തൻ വലാ യഖ്തു ബിഹി റാഹിലത്തുഹു ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹസന വമഹ അൻഹു സയ്യ വറഫഅ ലഹു ബിഹാ ദറജ. ഒരു മുഅ്മിനായ വിശ്വാസി ഹജ്ജിന് വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങിച്ചെല്ലുകയാണ് എങ്കിൽ അദ്ദേഹം അവിടെ വെക്കുന്ന ഓരോ കാൽപാദങ്ങൾക്കും, അദ്ദേഹത്തിൻ്റെ വാഹനം ചവിട്ടുന്ന ഓരോ കാൽപാദങ്ങൾക്കും അള്ളാഹു തആല ഓരോ ഹസനത്തുകളെ എഴുതി വെക്കുകയും അവൻ്റെ സയ്യത്തുകളെ, അവൻ്റെ തെറ്റുകളെ അള്ളാഹു തആല മായ്ച്ചു കൊടുക്കുകയും അവൻ്റെ ദറജയെ അള്ളാഹു തആല ഉയർത്തുകയും ചെയ്യുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സമാനമായ പ്രതിഫലമാണ് ഉദ്ഹിയത്തിൻ്റെ വിഷയത്തിലും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരു വേള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് അവിടുന്ന് ഉദ്ഹിയത്തിനെ പറ്റി ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സുന്നത്തു അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ ബാപ്പയായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചര്യയാണ് ഉദ്ഹിയത്ത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഫമാലനാ ഫീഹ യാ റസൂലല്ലാഹ്, അങ്ങനെ ഞങ്ങൾ ഉദ്ഹിയത്ത് അറുത്താൽ ഞങ്ങൾക്കുള്ള പ്രതിഫലം എന്താണ് നബിയെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഓരോ മുടികൾക്കും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. അപ്പോൾ അതിലുള്ള ഓരോ രോമങ്ങൾക്കും കിട്ടുമോ നബിയെ എന്ന് ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ രോമങ്ങൾക്കും അവിടുന്ന് പ്രതിഫലം കിട്ടും എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇത് രണ്ടിനും കഴിവുണ്ടായിട്ടും ചെയ്യാത്തവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ഹിയത്തിനും ഹജ്ജിനും കഴിവുണ്ടായിട്ട് ചെയ്യാത്തവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായ താക്കീത് തന്നെ അവിടുത്തെ ഹദീസുകളിൽ പറഞ്ഞു തരുന്നത് കാണാം. ഒരാൾ നല്ല വാഹനവും നല്ല സമ്പത്തുമുണ്ടായിട്ട് അദ്ദേഹം ഹജ്ജ് ചെയ്തില്ല എങ്കിൽ അദ്ദേഹത്തിന് വലിയൊരു കാര്യം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കീത് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഉദ്ഹിയത്തിൻ്റെ വിഷയത്തിൽ മൻ വജദ സഅത്തൻ ഫലം യുളഹി ലാ യഖ്രിബന്ന മുസല്ലാന എന്ന് പറഞ്ഞ് ഉദ്ഹിയത്ത് അറുക്കാത്തവർക്കും വലിയൊരു മുന്നറിയിപ്പ് തന്നെ താക്കീത് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത് കാണാം. ഹജ്ജിലും ഉദ്ഹിയത്തിലും തഖ്വയാണ് പ്രധാനം. അത് തന്നെ തഖ്വയുടെ വിഷയം ഖുർആനിൽ അല്ലാഹു തആല എടുത്തു പറയുന്നതാണ്, തസവ്വദു ഫഇന്ന ഖൈറസാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ് എന്ന ഹജ്ജിനെക്കുറിച്ചും അതേപോലെ തന്നെ ലയ്യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും എന്ന് സൂറത്തുൽ ഹജ്ജിലൂടെ ഉദ്ഹിയ്യത്തിനെ പറ്റിയും പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നത് കാണാം. മാത്രമല്ല, ഈ രണ്ട് അമലുകളിലൂടെയും ആത്മാവ് ദിക്റുള്ളയാണ്, അഥവാ അള്ളാഹുവിൻ്റെ സ്മരണയാണ് ഇത് രണ്ടുകൊണ്ടും ഹജ്ജ് കൊണ്ടും ഉദ്ഹിയ്യത്ത് കൊണ്ടും ലക്ഷ്യം വെക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ സാക്ഷിയാണ്. ഫൈദാ ഖളൈതും മനാസിക്കക്കും ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ എന്ന ഉദ്ഹിയ്യത്തിനെ പറ്റിയും അതുപോലെ തന്നെ വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മുൻസകൻ ലിയദ്കുറു സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം എന്ന് സൂറത്തുൽ ഹജ്ജിലൂടെ അവിടുന്ന് നമ്മോട് പഠിപ്പിച്ചു തരികയും ഉദ്ഹിയ്യത്തിനെക്കുറിച്ച് പഠിപ്പിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ഇഹ്റാമിൻ്റെ അവസ്ഥയിൽ മുടിയോ നഖമോ നീക്കം ചെയ്യാൻ പാടില്ല എന്നതുപോലെ ഉദ്ഹിയ്യ ഉദ്ദേശിക്കുന്നവർക്ക് മുടിയും നഖവും നീക്കം ചെയ്യാതിരിക്കലാണ് സുന്നത്ത് എന്ന് നമുക്ക് പഠിപ്പിച്ചിരുന്നതാണ്. ഇദാ ദഖലൽ ആശിറു വഅറാദ അഹദുക്കും അൻ യുളഹിയ ഫലാ യമസ്സ മിൻ ശഅരിഹി വലാ ബശരിഹി ശൈഅ. അദ്ദേഹം മുടിയോ തൻ്റെ രോമങ്ങളോ ഒന്നും അദ്ദേഹം കളയാൻ പാടില്ല ഉദ്ഹിയ്യത്ത് അറക്കുന്ന ആളുകൾ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ ഇവിടുന്ന് പഠിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ടുള്ള വിവക്ഷ അങ്ങനെ കളയാതിരിക്കൽ സുന്നത്താണ് എന്നാണ്. ദുൽഹജ്ജ് മാസം ചെയ്യപ്പെടുന്ന അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് ഇബാദത്തുകൾ ഹജ്ജും ഉദ്ഹിയ്യത്തും തന്നെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ, അയ്യുൽ അമലി അഫ്ളലു, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് ഏതാണ് നബി? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈമാനു ബില്ലാഹി വറസൂലി, അള്ളാഹുവിലും റസൂലിലുമുള്ള വിശ്വാസമാണ്. പിന്നെയോ സുമ്മ മാതാ അൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ വഴിയിൽ യുദ്ധം ചെയ്യലാണ്. സുമ്മ മാതാ, പിന്നെ ഏതാണ് നബി എന്ന് ചോദിക്കും. അവിടുന്ന് പറയുന്നുണ്ട് ഹജ്ജുൻ മബ്റൂർ, സ്വീകാര്യോജ്യമായ ഹജ്ജാണ് എന്ന്. അതുപോലെ തന്നെ ഉദ്ഹിയ്യത്തിൻ്റെ വിഷയത്തിലും ഒരു ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതുപോലെ അവിടുന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, അത് വലിയൊരു ഇബാദത്താണ് എന്ന് കാണിച്ചു തരുന്ന ഉദ്ഹിയ്യത്ത് മൂലം അതിൻ്റെ കൊമ്പുകളും മറ്റും എല്ലാം ഖിയാമത്ത് നാളിൽ അതോടുകൂടെ ആ മനുഷ്യന് കിട്ടുന്ന ഫലത്തെപ്പറ്റിയും ഹദീസുകളിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയരെ, ലോകം ഇബ്രാഹിമി സ്മരണകളിൽ മുഴുകുമ്പോൾ നമുക്കും അതിൽ പങ്കാളിയാകണം. ഹാജിമാർ ഹജ്ജിലൂടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സ്മരണകളിൽ ചരിത്രം തീർക്കുമ്പോൾ നമുക്കും ഉദഹിയ്യത്തിലൂടെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിയണം. അതാണ് അല്ലാഹു തആല പറയുന്നത്, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹിമ ഇല്ലാ മൻ സഫിഹ നഫ്സ വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ വ ഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലപോലെ സ്മരിക്കാനും അമലുകൾ ചെയ്യാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.